Allergy എന്തുകൊണ്ട് മാറുന്നില്ല അല്ലേ? അലർജിയുള്ള ആളുകൾ തുമ്മലാണെന്നുണ്ടെങ്കിൽ തുമ്മിക്കൊണ്ടേയിരിക്കുന്ന, ഒരുപാട് വർഷങ്ങളായിട്ട് തുമ്മിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മൂക്ക് നിങ്ങൾ ഒലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, തലവേദന വരുന്നൊരവസ്ഥ, ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഒരുപാട് കാലങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് മാറുന്നില്ല എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ ഒന്നുമല്ല, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല തന്നെയാണ്. കാരണം പലപ്പോഴും നമുക്കൊരു തുമ്മൽ വന്നാലോ അല്ല അലർജി പ്രശ്നങ്ങൾ വന്നാലോ ഡോക്ടർ ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മെഡിസിൻ എടുക്കുന്ന എന്താണ്, ഒരു ആൻറ്റി ഹിസ്റ്റമിനായിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി അലർജിക് മെഡിസിൻ നമ്മൾ എടുക്കാറുണ്ടായിരിക്കും അല്ലേ? അതിന് കൂടാതെ നമ്മൾ പല പൊതുവേ കിട്ടുന്നൊരു നിർദ്ദേശമാണ്, നിങ്ങൾ തണുപ്പിലേക്ക് പോകരുത്, നിങ്ങൾ പൊടിയുള്ള ഭാഗത്തേക്ക് പോകരുത്, നിങ്ങൾ പോളൻ ഗ്രെയിൻ കൂടുതൽ ആളുകളത്തേക്ക് പോകരുത്, അതേപോലെ വീട്ടിൽ നായയോ പൂച്ച വളർത്തുന്നുണ്ടെങ്കിൽ അവയുടെ അടുത്തേക്ക് പോകരുത്, വളർത്തു മൃഗങ്ങളുടെ അടുത്തേക്ക് പോകരുത്, നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്ന സ്മെല്ലിൻ്റെ അടുത്തേക്ക് പോകരുത്, ഇങ്ങനെ പോകരുത് ചെയ്യരുത് എന്നതിനപ്പുറത്തേക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇന്ന് മിക്ക ആളുകളും അലർജിയുള്ള ആളുകൾ എടുക്കുന്നില്ല തന്നെയാണ്. അപ്പോൾ തുമ്മുന്ന ആളുകൾ തുമ്മിക്കൊണ്ടേയിരിക്കുക, പിന്നീട് അത് ശ്വാസം മുട്ടിലേക്ക് കടക്കുക, അങ്ങനെ പിന്നീട് നെബുലൈസേഷൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക്, ക്രോണിക് ആകുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എവിടെ നിന്ന് തുടങ്ങേണ്ടതുണ്ട് എന്നുള്ളത് അലർജിയുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട വിഷയം, ഈ അലർജി എന്തുകൊണ്ട് മാറുന്നില്ല, എന്താണ് യഥാർത്ഥത്തിൽ അലർജി, ഇത് മാറാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നതാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Health Care, Koduvally. ഈ അലർജിയുള്ള ആളുകൾ ഈ തുമ്മൽ, നല്ല രീതിയിൽ തുമ്മൽ വരിക, മൂക്ക് നൊലിക്കുക, അതേപോലെ നല്ല രീതിയിൽ തലവേദന വരിക, അതേപോലെ തന്നെ നല്ല രീതിയിൽ ചുമ വരുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്, ശ്വാസം മുട്ടിലേക്ക് പോകുന്ന അവസ്ഥകൾ വരാറുണ്ട്, കണ്ണ് ചൊറിയുന്ന അവസ്ഥ വരാറുണ്ട്. അതേപോലെ തന്നെയാണ് നല്ല രീതിയിൽ ക്ഷീണം വരിക, ചില ആളുകൾക്ക് മൈൽഡായിട്ടുള്ള ഫീവർ, ഒരു ചെറിയ പനിയും ജലദോഷമൊക്കെ ആയിട്ടും അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇത് പൊതുവേ ആയിട്ട് ഉണ്ടാകുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് അലർജിയാണ് സ്നീസിങ്ങും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. രണ്ടാമതൊരു അലർജിയായിട്ട് നമ്മൾ പറയാറുണ്ട് സ്കിന്നിങ്, ചൊറിച്ചിൽ വരിക. എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചൊറിച്ചിൽ വരിക, ചൊറിഞ്ഞു പൊന്തുന്ന അവസ്ഥ വരിക, നീർക്കെട്ട് വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അലർജി എന്നുള്ള പ്രശ്നം പലപ്പോഴും നമ്മൾ എന്താ ചെയ്യാറ്, എന്തെങ്കിലും ഇൻഹേലർ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ആവി പിടിക്കാറുണ്ട്, ബാം അപ്ലൈ ചെയ്യാറുണ്ട്, റെസ്റ്റ് എടുക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അലർജി ഉണ്ടാക്കുന്ന ഡസ്റ്റ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മൾ മാറിയിരിക്കാറുണ്ട് തന്നെയാണ്. പക്ഷേ ആക്ച്വലി അലർജി എന്ന് പറയുന്ന ഒരു ആ ഒരു യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു അർത്ഥം എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്നർ മീനിങ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഓവർ റെസ്പോൺസ് അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി റെസ്പോണ്ട് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, അലർജി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു അലർജി ഉള്ള ആൾ, ഇപ്പോൾ പൊടിക്ക് അലർജി ഉള്ള ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഡസ്റ്റ് പാർട്ടിക്കിൾ നമ്മുടെ മുക്കിലൂടെ നാസൽ പാർട്ടിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ബോഡി സെൻസ് ചെയ്യും, ആ യെസ് ഡസ്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെതിരെ ഒരു ആൻറ്റിബോഡി ക്രിയേറ്റ് ചെയ്യുകയും അതിനെതിരെ ബോഡി വല്ലാണ്ട് എന്ത് ചെയ്യും, ആ ഡസ്റ്റിനെതിരെ അമിതമായിട്ട് പ്രതികരിച്ച് പോകുന്ന ഒരു കണ്ടീഷൻ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തുമ്മൽ വരും, മൂക്കൊലിക്കും, തലവേദന വരും, കഫക്കെട്ടിന് പ്രശ്നം ഉണ്ടാവും, ശ്വാസം പോലും കിട്ടാത്ത അല്ലെങ്കിൽ ചിലർക്ക് ഇച്ചിങ് ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്, എക്സ്ട്രാ ആയിട്ടുണ്ടാകുന്ന ബോഡിയുടെ ഒരു പ്രവർത്തനമാണ് ആക്ച്വലി നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എവിടേക്ക് പോകണം? ആ ഒരു എക്സ്ട്രാ പ്രവർത്തനത്തിന് കാരണം എന്താണോ അത് ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ആക്ച്വലി ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ പലപ്പോഴും അലർജി ഉള്ള ആളുകൾ അത് ചെയ്യാറില്ല. അലർജി വരുന്ന സമയത്ത് ആവി പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തേക്കുക, എന്തെങ്കിലും മരുന്ന് കുടിക്കുക എന്നതിനപ്പുറത്തേക്ക് അലർജിയുള്ള ആളുകൾക്ക് ഇതെങ്ങനെ നോർമലാക്കാൻ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമ്മൾ അലർജിയുള്ള ആളുകൾ ടെസ്റ്റ് ചെയ്യുന്ന I G എന്ന് പറയുന്നത് മിക്ക ആളുകൾക്കും I G കൂടാറുണ്ട്. അതുപോലെ ഈസിനോഫീലിൻ്റെ അളവും വലിയ തോതിൽ കൂടാറുണ്ട്. അത് പൊതുവെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഈ ഈസിനോഫീൽ കുറക്കണം, അത് നോർമൽ അളവിലേക്ക് എത്തണം. അതുപോലെ I G normal അളവിലേക്ക് എത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് റീസൺ എന്താണ്, എന്താണ് ഇതിന് കാരണം, ഇത് കൂടാനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നമുക്കിത് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ റിവേഴ്സിബിൾ കണ്ടീഷനിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ബേസിക് റീസൺ എവിടെയാണ് ചോദിക്കുകയാണെങ്കിൽ വേറെ ഒന്നുമില്ല, എടുത്തു പറയേണ്ട ഒരു കാരണം നമ്മുടെ കുടൽ തന്നെയാണ്. ഒരുപാട് അസുഖങ്ങളുടെയും ബേസിക് റീസൺ എന്ന് പറയുന്നത് കുടലാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വെള്ളം കുടി, ഇതൊന്നും തന്നെ പ്രോപ്പറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ കുടലിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ആ ഇൻഫ്ലമേഷൻ പലരിലും പല തരത്തിലാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. ചില ആളുകൾക്ക് പൊണ്ണത്തടി, ഡയബറ്റിക്, ബി പി കൂടുന്ന കണ്ടീഷൻ, അങ്ങനെയുള്ള അസുഖങ്ങൾ വരും. ചില ആളുകൾക്ക് കിഡ്നി പോകുന്ന അസുഖങ്ങൾ വരും. ചില പൈൽസ് പോലെയുള്ള, ഫിഷർ പോലെയുള്ള ആനൽ ഡിസീസുകൾ വരാറുണ്ട്. ചില ആളുകൾക്ക് ഇച്ചിങ്, സ്കിൻ ഡിസീസുകൾ, ഡാൻഡ്രഫ്, മുടികൊഴിച്ചിൽ അങ്ങനെ ഉണ്ടാകാറുണ്ട്. ചില ആൾക്ക് മെറ്റബോളിക് ഡിസീസുകൾ, ഗൗട്ടി ആർത്രൈറ്റിസ് അങ്ങനെ ഉണ്ടാകാറുണ്ട്. എന്നതുപോലെ തന്നെ ചില ആളുകളിൽ ഈ ഗട്ട് ഇംപ്രോപ്പർ ആകുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്, ഈ പറഞ്ഞ ലങ്സിലേക്ക് അത് കണക്റ്റ് ആവുന്നുണ്ട്. ഗട്ട് ലങ്സ് ആക്സ് എന്ന് പറയുന്നൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ വയറ് പ്രോപ്പർ അല്ലാത്തത് മൂലം എന്ത് സംഭവിക്കുന്നുണ്ട്, I G കൂടുന്നുണ്ട്, അല്ലെങ്കിൽ ട്രിഗറിങ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ഹൈപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അതുമൂലം ഈ പറഞ്ഞ സ്നീസിങ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട് തന്നെയാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി പ്രോപ്പറാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അലർജിയുള്ള ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് പ്രോപ്പറാകാത്ത കാലത്തോളം എന്ത് സംഭവിക്കില്ല, അലർജി നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി പ്രോപ്പർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കുടലുകളാണ്, നമ്മുടെ വയറിനെയാണെന്നുള്ളതാണ്. കാരണം നമ്മുടെ വയറിലുണ്ടാകുന്നൊരു കണ്ടീഷനുണ്ട്, ഡിസ്ബയോസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. ഈ കണ്ടീഷൻ കൊണ്ട് വേറെ ഒന്നുമല്ല, നമുക്കറിയാം നമ്മുടെ ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ബാക്ടീരിയ ഉണ്ട്. ബാക്ടീരിയയുടെ കോളനീസ് എവിടെയുണ്ട്? നമ്മുടെ കുടലുകളിലുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ വായിലൂടെ നമ്മുടെ വയറിൽ ആസിഡിലോ മീഡിയത്തിലൊക്കെ എന്ത് ചെയ്യും, അത് മിക്സൊക്കെ മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കുടലിലൂടെ സഞ്ചരിച്ച് അപ്പോൾ അവിടെയുള്ള ബാക്ടീരിയകൾ അതിനെ എന്ത് ചെയ്യും, ഒന്നുകൂടെ ഡൈജസ്റ്റ് ആക്കുന്ന, വേണ്ട സാധനങ്ങളൊക്കെ ബോഡിയിലേക്ക് ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യുന്നു, വേണ്ടാത്തതൊക്കെ എന്ത് ചെയ്യുന്നു, പുറന്തള്ളുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർ പ്രോസസ്സ് നമ്മുടെ ബോഡിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും ഈ കുടലിലുണ്ടാകുന്ന കോശങ്ങൾ ഭയങ്കര ടൈറ്റ് ജംഗ്ഷനാണ്. അതായത് അതിൽ കോശങ്ങൾ ഭയങ്കര അടുത്ത് നിൽക്കുന്ന, ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിൽ അടുത്ത് നിൽക്കുന്ന രീതിയിൽ ഭയങ്കര ടൈറ്റ് പ്രൊട്ടക്റ്റഡ് കണ്ടീഷനിലാണ് നമ്മുടെ സ്റ്റൊമക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ വേണ്ടാത്ത വേസ്റ്റ് മെറ്റീരിയലൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിലേക്ക് കടക്കാതെ എന്ത് ചെയ്യും, ഈ ഒരു പ്രൊട്ടക്ഷൻ കാത്തു സൂക്ഷിക്കുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് എരിവ് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കൂടുതൽ ടെൻഷൻ അടിക്കുന്നുണ്ട്, അതുപോലെ കൂടുതൽ ഷു ഷുഗറി ആയിട്ട് മധുരങ്ങൾ കൂടുതൽ കഴിക്കുന്നുണ്ട്, അതുപോലെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുണ്ട്, അതുപോലെ ഫൈബർ നമ്മൾ കഴിക്കൽ കുറവാണ്, അതുപോലെ പ്രോബയോട്ടിക് നമ്മൾ കഴിക്കുന്നില്ല. അങ്ങനെ നമുക്ക് തോന്നിയ തരത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നമ്മുടെ ഒരുപാട് അമിതമായിട്ട് കഴിക്കുന്ന രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ ഈ കുടൽ, ഞാൻ നേരത്തെ പറഞ്ഞ ടൈറ്റ് ജംഗ്ഷനുള്ള കുടലിൻ്റെ ഒരു പാളിയുണ്ടല്ലോ, അവിടെ ഇൻഫ്ലമേഷൻ വരും. അവിടെ ഇൻഫ്ലമേഷൻ വരുന്നത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ നല്ല ബാക്ടീരിയകളും മാത്രമല്ല ചീത്ത ബാക്ടീരിയകൾ, വേണ്ടാത്ത ബാക്ടീരിയകളും അവിടെ കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും, അവിടെ കൂടുതലായിട്ട് വളരുന്ന അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥക്ക് പറയുന്ന പേരാണ് ഡിസ്ബയോസിസ് എന്ന് പറയുന്നത്. അതായത് നോർമലായിട്ട് അവിടെ നല്ല സൂപ്പറായിട്ട് നടന്നിരുന്ന ഒരു എൻവയോൺമെൻറ്റ്, നല്ലൊരു ചുറ്റുപാടിന് എന്ത് സംഭവിക്കുകയാണ്, നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിലൂടെ അതാകെ ഡിസ്ബയോസിസ് സംഭവിക്കുകയാണ്, അവിടെ ആകെ അലങ്കോലമായി പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ അതുമൂലം നമ്മുടെ കുടലുകളിൽ ഇൻഫ്ലമേഷൻ വരും. അപ്പോഴാണ് നമുക്ക് I B എസിൻ്റെ പ്രശ്നം വരിക, അപ്പോഴാണ് I B D പോലുള്ള പ്രശ്നങ്ങൾ വരിക. അതായത് ചിലപ്പോൾ നല്ല ലൂസ് സ്റ്റൂൾ പോവുക, അതായത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാൻ ടെൻഡൻസി വരിക, വയറ് കാളിച്ചുണ്ടാവുക, ബ്ലോട്ടിങ് വരിക, ഗ്യാസിൻ്റെ പ്രശ്നം വരിക, പൈൽസിൻ്റെ പ്രശ്നം വരിക, ഇങ്ങനെയുള്ള ഒരുപാട് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഡിസ്ബയോസിസ് നടക്കുമ്പോൾ ഉണ്ടാകാറുണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഡിസ്ബയോസിസ് നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അവിടെ ഇൻഫ്ലമേഷൻ, കുടലിൽ ഇൻഫ്ലമേഷൻ വരും. ഈ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആ ടൈറ്റ് ജംഗ്ഷനെ കണ്ട് ലൂസായി പോകും.
ടൈറ്റ് ജംഗ്ഷനിടയിലൊക്കെ എന്ത് ഗ്യാപ്പുകൾ വരുമോ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടാത്തതായിട്ടുള്ള ബാക്ടീരിയകൾ, അതുപോലെ പാത്തോജനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വേസ്റ്റ് മെറ്റീരിയലുകൾ, മലത്തിലൂടെ പുറന്തള്ളേണ്ടതായിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ചെറിയ പാർട്ടിക്കിൾ എവിടേക്ക് കടക്കും? നമ്മുടെ ബോഡിയിലേക്ക് കടക്കും, രക്തത്തിലേക്ക് കടക്കും. അതുമാത്രമല്ല ഈ ഒരു സമയത്ത് അവിടുത്തെ മെറ്റബോളിസം തന്നെ മാറുന്നത് കൊണ്ട് ഒരുപാട് ഇൻഫ്ലമേറ്ററി, പ്രോ ഇൻഫ്ലമേറ്ററി, പ്രോ സൈറ്റോകൈൻസുകളൊക്കെ അവിടെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു തരത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രോ സൈറ്റോകൈനുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മെറ്റീരിയലുകൾ അവിടെ നിന്ന് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും? രക്തത്തിലൂടെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യും. വിവിധ സ്ഥലത്തേക്ക് എന്ത് ചെയ്യും? ആ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എത്തിപ്പെടുന്നത് തന്നെ. കുടലിൽ നിന്ന് നമ്മുടെ തലച്ചോറിലെത്തും. അതേപോലെ തന്നെയാണ് തലച്ചോറിലെത്തുമ്പോൾ നമ്മളതിന് മൈഗ്രെയിൻ എന്ന് പേര് പറയും. നമ്മുടെ കാലിനെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളതിന് റുമാറ്റിക് ആർത്രൈറ്റിസോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസോ അല്ലെങ്കിൽ മയാൾജിയോ ഒക്കെ നമുക്കതിന് പേര് പറയും. അതേപോലെ തന്നെ നമ്മുടെ നട്ടെല്ലിനെ അത് ബാധിക്കും, അതുപോലെ നമ്മുടെ കൈകാലുകളെ ബാധിക്കും, നമ്മുടെ കിഡ്നിയെ ബാധിക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള ഓർഗൻസിനെ എന്ത് ചെയ്യും? ഈ ഇൻഫ്ലമേഷൻ കൊണ്ടുപോയി ബാധിക്കും. അതായത് എന്ത് ചെയ്യും? നമ്മുടെ ബോഡിയിലുള്ള ഇമ്മ്യൂണിറ്റി അവിടെ ഡാമേജായി പോകുന്നതാണ്. അപ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് വിവിധങ്ങളായ ഭാഗങ്ങളിൽ പോയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അപ്പോൾ ഈ ഗട്ടിൽ ഈ പറഞ്ഞ തരത്തിൽ ഡിസ്ബയോസിസ് സംഭവിക്കുകയാണ്. ഇങ്ങനെയുള്ള തരത്തിൽ ഈ ആ ഒരു സമയത്താണ് ആക്ച്വലി I L three പോലെയുള്ള, I L six പോലെയുള്ള, I L nine പോലെയുള്ള, ടി എൻ ആൽഫ പോലെയുള്ള ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സൊക്കെ കൂടുതലായിട്ടുണ്ടാകും. അത് രക്തത്തിലൂടെ വിവിധ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. കൂടാതെ I G E വലിയ തോതിൽ കൂടും, നമ്മുടെ ശരീരത്തിൽ വലിയ തോതിൽ കൂടും. അപ്പോഴാണ് നമ്മളിപ്പോൾ ഒരു ബീഫ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബീഫിന് എതിരെയായിട്ട് ഒരു ആൻറ്റിബോഡി ബോഡി പ്രൊഡ്യൂസ് ചെയ്യും. ഏഹ് അപ്പോൾ എന്ത് ചെയ്യും? I G E കൂടും. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ബീഫ് കഴിക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ ആ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം ഈ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം അത് വല്ലാണ്ട് എന്ത് ചെയ്യും? ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും ബീഫ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ മുമ്പ് സ്റ്റോർ ചെയ്തിട്ടുള്ള ആൻറ്റിബോഡിയൊക്കെ അതിനെതിരെ ആക്റ്റീവ് ആവും. അപ്പോൾ ചൊറിച്ചിലും പുകച്ചിലും നീര് വെക്കലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗട്ടിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് എവിടേക്ക് പാസ് ചെയ്യും? ഗട്ട് ലങ്സ് ആക്സിസിലൂടെ അല്ലെങ്കിൽ ആ ഒരു പാത്വേയിലൂടെ നമ്മുടെ ശ്വാസകോശത്തെയും നമ്മുടെ ശ്വാസം എടുക്കുന്ന ശ്വസനനാളിയെയും നല്ല രീതിയിൽ എന്ത് ചെയ്യും? ബാധിക്കുന്നത് തന്നെയാണ്. അപ്പോഴാണ് മിക്ക ആളുകൾക്കും ഈ പറഞ്ഞ അലർജിക്കിലേക്ക്, അലർജിക് റൈനൈറ്റിസിലേക്ക് പോകുന്നൊരവസ്ഥ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇമ്മ്യൂൺ സിസ്റ്റം വലിയ തോതിൽ ഡാമേജ്ഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അലർജി, അത് സ്കിൻ അലർജി ആകട്ടെ അല്ലെങ്കിൽ ഫുഡ് അലർജി ആകട്ടെ, ഇനി അതിൽ ഡസ്റ്റ് അലർജി ആകട്ടെ, ഏത് തരത്തിലുള്ള അലർജി ആണെന്നുണ്ടെങ്കിലും അത് ആക്ച്വലി നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ഇമ്മ്യൂൺ സിസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യണം? പ്രോപ്പറാക്കി കൊണ്ടുവന്നാൽ ഏത് അസുഖം ഏത് അലർജിയും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും തന്നെയാണ്. നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡസ്റ്റിൽ നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ ആ സ്മെല്ലിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് താൽക്കാലിക ആശ്വാസമാണ്. പൂർണ്ണമായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് കിട്ടുന്ന വേണം തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വയറ് പ്രോപ്പറാക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. നല്ല സ്പൈസസ്, എരിവ് കൂടിയ ഭക്ഷണം ഒഴിവാക്കുക. അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദമുള്ള സ്ട്രെസ്സുള്ള ജോലികൾ, ഏർപ്പാടുകൾ, ചിന്തകളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നോൺ വെജ് ഭക്ഷണങ്ങൾ, എസ്പെഷ്യലി ഫാസ്റ്റ് ഫുഡ് ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കരിച്ചതും പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം ഇതൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ നമ്മുടെ ഗട്ടിൽ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഡാമേജ് ആക്കും. അപ്പോൾ അലർജി ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊക്കെ കൂടുതൽ കഴിക്കുക. ഒമേഗ ത്രീ സപ്ലിമെൻറ്റുകൾ കഴിക്കുക. അതുപോലെ നല്ല രീതിയിൽ നട്ട്സുകൾ നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പ്രീബയോട്ടിക്, എസ്പെഷ്യലി എടുത്ത് പറയേണ്ട വെജിറ്റബിൾസുകൾ എന്ത് ചെയ്യുക, നല്ല ഫൈബർ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. മാത്രമല്ല പ്രോബയോട്ടിക്, തൈര്, യോഗേർട്ട് എന്ത് ചെയ്യുക, ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഇത് യോഗേർട്ട് പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. കാരണം അതിനോടും ഓവർ റിയാക്റ്റീവ് ചെയ്യുന്ന ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാകാറുണ്ട്. ആൻറ്റി ഹിസ്റ്റമിൻ്റെ അല്ലെങ്കിൽ യോഗേർട്ടിനോടും തൈരിനോടും പാലിനോടൊക്കെ ഓവർ റിയാക്ട് ചെയ്യുന്ന എന്ത് കണ്ടീഷൻ പോലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ചിട്ടുള്ള പ്രോബയോട്ടിക് സപ്ലിമെൻറ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കാൻ ശ്രദ്ധിക്കാൻ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ അലർജിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവരെ ഇമ്മ്യൂണിറ്റിയാണ്. അവരെ ഇമ്മ്യൂണിറ്റി ഫങ്ഷൻ പ്രോപ്പറാക്കി കൊണ്ടുവരിക, I G level നോർമലിലേക്ക് കൊണ്ടുവരിക, ഈസിനോഫിലിക് അളവ് നോർമലിലേക്ക് കൊണ്ടുവരിക, ബ്ലഡിലെ എല്ലാ എമൗണ്ടും നമ്മുടെ നോർമലിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു അലർജി കംപ്ലീറ്റ് മാറ്റാൻ പറ്റുള്ളൂ. നമ്മുടെ അലർജി ഉണ്ടാകാനുള്ള റീസൺ എന്താണ്, നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഇമ്മ്യൂണിറ്റിയിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്താലേ ഇത് മാറുള്ളൂ. അത് ക്ലിയർ ചെയ്യാത്ത കാലത്തോളം നമ്മുടെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും അധികരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് അലർജി എന്ത് ചെയ്യുന്നില്ല, മാറാത്ത അസുഖമായിട്ട് അതിന് മറ്റു മരുന്നില്ല എന്നുള്ള രീതിയിലേക്ക് അത് പലപ്പോഴും മാറിയിട്ടുള്ളത്. പക്ഷേ മരുന്നുകളുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈലുകൾ മാറ്റേണ്ടതുണ്ട്. നമ്മൾ അതിനനുസരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല തോതിൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. എന്താണ് കാരണം, എവിടെയാണ് തുടക്കം, എന്താണ് അതിൻ്റെ ഒരു ബേസിക് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനുള്ള താല്പര്യമുള്ള ആളുകൾക്ക് താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.